എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല പ്രഭാതത്തെ ഓർത്ത് നല്ല ദൈവത്തിന് നന്ദി പറയും. എന്നിട്ട് നല്ല സന്തോഷത്തിൻ്റെ വാർത്ത പറയും. എനിക്കൊരുപാട് കൂട്ടുകാരുണ്ട്. കാരണം ഞാനിങ്ങനെ ആയതുകൊണ്ട് ഞാൻ ചെല്ലുന്നിടത്തൊക്കെ ഇങ്ങനെയുള്ള വേദനിക്കുന്ന മനുഷ്യരെ കാണുകയോ അല്ലെങ്കിൽ അങ്ങനെ വേദനിക്കുന്ന മനുഷ്യരെ സഹായിക്കുകയോ ഒക്കെ ചെയ്യുന്ന മനുഷ്യരെ എവിടുന്നെങ്കിലുമൊക്കെ വന്ന് നമുക്ക് പരിചയം കിട്ടും. അങ്ങനെ ഒരു മനുഷ്യനെ പരിചയപ്പെട്ടു, ഒരു സാധുവായ മനുഷ്യൻ, കൂലിപ്പണിക്കാരനായ ഒരു മനുഷ്യൻ. അദ്ദേഹം ഇങ്ങനെ ഒത്തിരി നന്മ ചെയ്യുന്ന മനുഷ്യൻ കേട്ടോ. പാവപ്പെട്ടവനാണെങ്കിലും തന്നാൽ കഴിയുന്ന നന്മകൾ മറ്റുള്ളവർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഇദ്ദേഹം എന്നോട് പറഞ്ഞു, ഞങ്ങളെ ഈയിടെ ഒരു എൻ്റെ കുഞ്ഞോൻ ബ്രദറെ, ഞാൻ ഈയിടെ എന്നെ ഇവിടെ ഒരിടത്ത് ഒരു കാര്യത്തിന് പറഞ്ഞയച്ചു, വികാരച്ഛനാണ് പറഞ്ഞയച്ചു. അപ്പോൾ അച്ഛനറിയാം ഈ മനുഷ്യൻ ചെയ്യുന്ന നന്മകളെ പറ്റിയൊക്കെ അച്ഛനറിയാം. അതുകൊണ്ട് അച്ഛൻ പറഞ്ഞ, ഇന്നടത്തൊരു മീറ്റിംഗ് ഉണ്ട്, അവിടെ വരെ പോകണം, അവിടെ ആ മീറ്റിങ്ങിൽ നീ കൂടെ ഒന്ന് കൂടണം, നമ്മുടെ ഇടവകയിൽ നിന്ന് നിന്നെയാണ് ഞാൻ അതിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, അയ്യോ എൻ്റെ അച്ഛ, അതിന് ഞാനൊന്നും ചെയ്യുന്നില്ലല്ലോ. അല്ല, എന്നാലും വേണ്ട, നീ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാരാണ് അവിടെ കൂടുന്നത്, അതുകൊണ്ട് അവിടെ പോകണം. ആ സ്ഥലമൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ഇദ്ദേഹം ആ പറഞ്ഞ സമയത്തിന് മുമ്പ് തൻ്റെ സൈക്കിളും എടുത്തുകൊണ്ട് നേരെ ആ മീറ്റിംഗ് നടക്കുന്ന വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ആ കുറച്ച് ദൂരെയാണ് ആ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ ആ ദേശത്തുള്ളതിൽ ഏറ്റവും വലിയ സമ്പന്നനായ ഒരു മനുഷ്യൻ്റെ വീട്ടിലാണ് ഈ മീറ്റിംഗ് നടക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന് അത്ഭുതമായി, എടാ ഈ കൊച്ചു മനുഷ്യനായ ഞാനങ്ങനെ ഇവരുടെ അവൻ അദ്ദേഹത്തെ അത്ര ഒരു സാധുവായ മനുഷ്യനാണ്. ഏതായാലും ആ വീട് ഇത് തന്നെ അല്ലേന്ന് ചോദിച്ച് അവിടെ കയറി ചെന്ന് അവിടെ മീറ്റിങ്ങിന് ചെന്നിരുന്നു. ഇദ്ദേഹം അവിടെ ചെന്നപ്പോൾ ആ നാട്ടിലെ സമ്പന്നരായ മനുഷ്യരെല്ലാമാണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ അറച്ചു നിൽക്കുകയാണ്. നമുക്കറിയാലോ, ഒരു വലിയ വലിയ ആൾക്കാരുടെ നടുവിലേക്ക് ഒരു പാവപ്പെട്ട മനുഷ്യൻ കടന്നു ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ഒരു അന്താളിപ്പ്. അദ്ദേഹം ഇങ്ങനെ ഇങ്ങനെ മാറി മാറി നിന്നു. ഉടനെ അവർ ചോദിച്ചു, ഇതല്ലേ നിൻ്റെ പേര്, കുഞ്ഞുമോനെന്നല്ലേ പേര്? അപ്പോൾ അതെ. ആ എന്നാ വാ ഇരിക്കേ. ഇരിക്കാൻ പറഞ്ഞിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞ ഇങ്ങനെയാണ്, അതിഭയങ്കരമായ സമ്പന്നമായ ആ വീട്ടിലെ വലിയ സീറ്റിലേക്ക് എന്നെ പിടിച്ചിരുത്തുമ്പം എനിക്കതിൽ ഇരിക്കാൻ തോന്നുന്നില്ല. അയ്യോ, ഞാൻ ഇതിനൊക്കെ അർഹനാണോ എന്നൊക്കെ വിചാരിച്ച് ഈ മനുഷ്യൻ ഏതായാലും അവിടെ ഇരുന്നു. അവിടെ ഇരുന്നപ്പോൾ കൂടെ ഇരിക്കുന്ന സമ്പന്നരായ മനുഷ്യർ ലക്ഷങ്ങളും കോടികളുമൊക്കെ ദാനധർമ്മം ചെയ്യുന്നവരും ആതുരാലയങ്ങളെ സഹായിക്കുന്നു, വയ്യാത്ത മനുഷ്യർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്നു, പിള്ളേരെ പഠിക്കാൻ കാശ് കൊടുക്കുന്നു, വീട് വെച്ച് കൊടുക്കുന്നു, അങ്ങനെയൊക്കെയുള്ള നല്ല, അത് പറഞ്ഞാൽ അവരുടെ സമ്പന്നതയ്ക്കനുസരിച്ച് അവർ ദാനധർമ്മം ചെയ്യുന്ന മനുഷ്യരാണ്. അങ്ങനെ വലിയ ഗുണമുള്ള ഒരു സമൂഹത്തിന് നടുവിലാണ് ഈ പാവം മനുഷ്യൻ തെരുവിലിരിക്കുന്നവന് ചോറ് വാങ്ങിച്ചു കൊടുക്കുകയും പട്ടിണിയായ വീട്ടുകാർക്ക് ഒരു കിറ്റിനകത്ത് കുറേ സാധനങ്ങളെല്ലാം കൂടെ വാങ്ങിക്കൊടുക്കുകയും അതുപോലെ തന്നെ മരുന്ന് വാങ്ങിക്കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു പാവം മനുഷ്യൻ. അദ്ദേഹത്തെ സഹായിക്കാൻ അദ്ദേഹത്തിൻ്റെ കൂടെ അഞ്ചാറ് പേര് കൂടിയുണ്ട്. ഈ മനുഷ്യൻ എന്നോട് പറയും, എൻ്റെ കുഞ്ഞുമോൻ ചേട്ടാ, ഞാൻ അവിടെ ചെന്നിരുന്നിട്ട് എനിക്ക് എന്നാ പറയണമെന്ന് അറിയത്തില്ല. അപ്പോൾ അവരെല്ലാം കൂടെ എന്നോട് പറയുകയാണ്, നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ പറ. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നത്.
സത്യത്തിൽ ആ മനുഷ്യന് ലഭിച്ച വലിയൊരു അംഗീകാരമായിട്ടാണ് അത് മാറിയത്. കാര്യം അവർ പറഞ്ഞു, ഓ എന്നാൽ നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അതെന്തോ ഒരു സന്തോഷത്തിൻ്റെ അർത്ഥമാണ്. ഇതാണ് പ്രിയപ്പെട്ടവരെ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ദൈവത്തിൻ്റെ മഹത്വത്തിനും സഹോദരങ്ങളുടെ നന്മയ്ക്കും വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവം തൻ്റെ മഹത്വം ഈ മനുഷ്യനിൽ കൊടുക്കാൻ ദൈവം ആഗ്രഹിക്കുമ്പോൾ മാന്യമായ സമൂഹങ്ങളിൽ വിളിച്ച് അദ്ദേഹത്തെ ബഹുമാനിച്ചു. അദ്ദേഹം തിരിച്ച് ഇടവകെ വന്നിട്ട് വിചാരിച്ചവരോട് പറഞ്ഞു, എന്നോടൊരു വലിയ ചെയ്ത്താണല്ലോ ചെയ്തത്, ഇത്രയും വലിയ ആൾക്കാർ കൂടുന്നിടത്ത് വിദ്യാഭ്യാസമൊന്നുമില്ല, കാര്യമായിട്ട് സമ്പത്തുമില്ല, അങ്ങനൊന്നും ചെയ്യാത്ത ഒരു മനുഷ്യനായി എന്നെ എന്തിനാ അച്ഛൻ അങ്ങനെ പറഞ്ഞു വിട്ടേ? അച്ഛൻ പറഞ്ഞടാ സഹോദര, നീ മനസ്സിലാക്കുക, ആ സമ്പന്നർ സമ്പന്നതയിൽ നിന്ന് കൊടുത്തു, നീ നിന്റെ ദാരിദ്ര്യത്തിൽ നിന്ന് കൊടുക്കുന്നു, നിന്റെ ഹൃദയത്തിലുള്ള നന്മയല്ലേ പകർന്നു കൊടുക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ അത് ദൈവത്തിൻ്റെ മഹത്വമല്ലേ. അതുകൊണ്ട് അവരെ പോലെ തന്നെ നീ യോഗ്യനാണെന്ന് എനിക്കറിയാവുന്നത് കൊണ്ടാണ് നിന്നെ ഞാൻ പറഞ്ഞയച്ചത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരികളെ, നമ്മളാൽ കഴിയുന്ന കൊച്ചു കൊച്ചു നന്മകൾ മറ്റുള്ളവർക്ക് ചെയ്തുകൊണ്ട് ജീവിക്കുക, അത് ജീവിതത്തിൻ്റെ വലിയ സന്തോഷമായിരിക്കുന്നേ. നമുക്ക് എൻ്റെ ഒരു പ്രത്യേക എൻ്റെ ഒരു സ്വഭാവത്തിൻ്റെ ചിന്ത ഇങ്ങനെയാണ്, എനിക്ക് കിട്ടുമ്പോഴല്ല എനിക്ക് സന്തോഷം, മറ്റൊരാൾക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കുമ്പോഴാണ്. അത് ചിലപ്പോൾ സമ്പത്തായിരിക്കാം, ചിലപ്പോൾ ഒരു നല്ല വാക്കായിരിക്കാം, ചിലപ്പോൾ ഒന്ന് കെട്ടിപ്പിടിക്കുകയായിരിക്കാം, അല്ല ധൈര്യമായിട്ടിരിക്കുന്ന പറയുന്നൊരു വാക്കായിരിക്കാം. ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ തമ്പുരാൻ്റെ പ്രവൃത്തിയും തമ്പുരാൻ്റെ സ്നേഹവുമാണ് നമ്മളിലൂടെ വിളമ്പി കൊടുക്കുന്നത്. അതിന് സാധിക്കട്ടെ. ഈ പാവപ്പെട്ട മനുഷ്യനെ പോലെ നമുക്കും കഴിയുന്ന നന്മ ചെയ്ത് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. ആമേൻ.